Kathodu Kathoram കിടിലൻ വഴിത്തിരിവിലേക്ക്. നമ്മൾ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ മീനുവും അർജുനും അതുപോലെ തന്നെ നമ്മുടെ ഗൗതവും അഖിലയും തമ്മിൽ ആ ഒന്നിക്കുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഒന്നടങ്കം രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ kathodu kathoram പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ആദ്യ രാത്രിക്കായി നമ്മുടെ കാഞ്ചനയും അമ്മയും കൂടി ആ മുറിയെല്ലാം ഒരുക്കി വെക്കുന്നതൊക്കെ കാണാം. പിന്നെ നമ്മുടെ മീനു മീനുവിനെ ഒരുക്കി മുല്ലപ്പൂവൊക്കെ ചൂടിച്ച് മുറിയിലിരുത്തിയിരിക്കുന്ന ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ശേഷം നമ്മുടെ അർജുൻ ഇങ്ങനെ കൂട്ടുകാരൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, മുല്ലപ്പൂവൊക്കെ കയ്യിൽ ചുറ്റി നല്ല രസമുണ്ട് കേട്ടോ, മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ കൈ ചുറ്റി ശരിക്കും ആ ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ആ ഒരു ഡ്രസ്സപ്പ്, ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലിൽ തന്നെയാണ് നമ്മുടെ അർജുൻ നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും ഞാനിത് നടത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ മീനുവിൻ്റെ അടുത്ത് പോകുന്നത് കാണാം. കൂളിംഗ് ഗ്ലാസ് കേച്ച് ഇനി ജീവനോടെ പുറത്ത് വരുമോ എന്തോ, മീനു അടിച്ചൊതുക്കുമോ, അല്ലെങ്കിൽ ആ അവരുടെ ആ ഒരു പ്രണയം അവരുടെ സാഫല്യമാകുമോ എന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പുറത്ത് നമ്മുടെ അഖിലയും നമ്മുടെ മണിയറ ഒരുക്കുകയാണ്. അതപ്പോൾ ഗൗതം ഇങ്ങനെ വരുമ്പോൾ എന്നിട്ട് അഖിലയും ഇങ്ങനെ സാരിയെ കൊടുത്ത് ഇങ്ങനെ ഒരുങ്ങിയിരിക്കും കേട്ടോ ഫസ്റ്റ് നൈറ്റിനായിട്ട്. അപ്പോൾ നമ്മുടെ ഗൗതം വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് ഇതൊക്കെ കാണുന്നേ? അപ്പോൾ അഖില പറയുന്നുണ്ട്, നമുക്കും വേണ്ടേ എന്നൊക്കെ നാണത്തോടെ പറയുന്ന ആ ഒരു നല്ല നല്ല രസകരമായ നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പ്രേക്ഷകർ ഒന്നടങ്കം ഇത്രയും നാൾ കാത്തിരുന്ന ആ ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പം മറക്കാതെ കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.